ആ 5 വർഷം ഗോപിയെയും അഞ്ജലിയും സംബന്ധിച്ച് ഒരു വലിയ കാലയളവ് തന്നെയായിരുന്നു. എല്ലാവർക്കും വേണ്ടി ഓടി നടന്നതിനും എല്ലാവരുടെയും പ്രശ്നങ്ങൾ തീർക്കാനും അവർക്ക് മാറ്റിവെക്കേണ്ടി വന്നത് അവരുടേതായ ആ 5 വർഷം തന്നെയാണ്.
ഏത് പോണു നീ?
ഉറക്കം വരണില്ലേ മുത്തശ്ശി? മേലിൽ തന്നെയല്ലേ വരണുണ്ടാവുക? അപ്പൊ വെളുപ്പിനെ എത്തില്ലേ?
വെളുക്ക ഇനിയുണ്ട് നേരം, വന്ന് കിടക്ക്.
മുത്തശ്ശി കിടന്നോളൂ.
ഈ കുട്ടിയുടെ ഒരു തിടുക്കം. ഈ 5 കൊല്ലം കാത്തിരുന്നില്ലേ നീ? എന്നിട്ടാ ഇനിയിപ്പോ ഈ രാത്രിയും കൂടി അവ ഇങ്ങടെ തന്നെയല്ലേ വരിക. വന്ന് കിടന്നോളൂ കുട്ടി.
ഒരു ഭാഗ്യമില്ലാത്ത കുട്ടികളാണെന്ന് മുത്തശ്ശി ഇടയ്ക്കിടയ്ക്ക് പറയുമെങ്കിലും എല്ലാവരുടെയും സന്തോഷവും എല്ലാവർക്കും ഒരു ജീവിതം കിട്ടിയതിന് ശേഷമാണ് മുത്തശ്ശി കണ്ണടച്ചത്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു വന്നിട്ടുള്ളവരാണവർ. ഇന്നവർ രണ്ടുപേരും വേർപിരിയാതെ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുകയാണ്. കൈവിട്ട് പോയി എന്ന് തോന്നിയ ഒരു ഇഷ്ടം തിരിച്ചു കിട്ടിയതിൻ്റെ സന്തോഷം ഇന്നും ഇവരുടെ മുഖത്തുണ്ട്. ഉണ്ണിയും അശ്വതിയും ഫാമിലിയായിട്ട് നോർത്ത് ഇന്ത്യയിൽ തന്നെ സെറ്റിലായി. സുകുമാരേട്ടൻ പോയെങ്കിലും ഗോപിക്കും അഞ്ജലിക്കും എന്താവശ്യം വന്നാലും ഭാരതിയടുത്ത് അവിടെ തന്നെ ഉണ്ട്. അച്ഛനും ഏട്ടനും പോയതോടെ ഓപ്പോൾ തനിച്ചായ പോലെയാണ്. കാര്യം വലിയ ഉപകാരമൊന്നുമില്ലെങ്കിലും അഞ്ജലിയും കുടുംബത്തിന്റെ എന്ത് കാര്യത്തിനും മുൻപന്തിയിലുണ്ടാവുന്ന ഒരാളായിരുന്നു അമ്മാവൻ അച്യുതൻ നായർ. ഇന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയും മകളുമാണ് ആ വീട്ടിലുള്ളത്. മകൾ ഹിസ്റ്ററി പഠിപ്പിക്കുന്ന ഒരു ടീച്ചറും കൂടിയാണ്. രാമൻകുട്ടി ഇപ്പോൾ തൻ്റെ പ്രൊഫഷൻ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. സ്വന്തമായ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് തന്നെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം ഈ വാച്ച് തന്നെയാണല്ലോ തുടക്കം. അതുകൊണ്ട് തന്നെ അഞ്ജലി ഇപ്പോഴും ആ വാച്ച് സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ഈ പുഴയും കടന്നു ചെന്ന ഇതൊക്കെയാണ് വിശേഷം. അവിടെ എല്ലാവരും സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്.